ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളും അതുപോലെ റെസിപ്പീസൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണ് തേങ്ങയില്ലാതെ പാലപ്പം ഉണ്ടാക്കാന്നൊക്കെ അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോന് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം.
ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമരിൻ്റെ അരുവിയിലൂടെയൊക്കെ ഇതുപോലെ ഉറുമ്പുകൾ പോകാറുണ്ട് അല്ലേ. നമ്മുടെ അകത്തൊക്കെ, വീടിൻ്റെ അകത്തൊക്കെ ചില സമയത്ത് കാണാറുണ്ട് മധുരമുള്ള എന്തെങ്കിലും ഐറ്റംസ് കിടക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ, അതും അല്ലെങ്കിൽ ഇനിയിപ്പോൾ വാതിലിൻ്റെ കട്ടിൽപ്പടിയുടെ ആ ഭാഗത്തൊരു ചെറിയൊരു ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ ഉറുമ്പുകൾ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ കടിക്കുന്ന ഉറുമ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ ഒഴിവാക്കാൻ, ആ ഒരു ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ മഞ്ഞൾപ്പൊടി നല്ലവണ്ണം വിതറി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഉറുമ്പുള്ള ഭാഗം ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്കൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതുപോലെ വിതറി കൊടുക്കുക. ഇത് വിതറി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഉറുമ്പുകളൊക്കെ എവിടുക്കാ പോയെന്ന് അറിയില്ല. അത്രയും നല്ലൊരു ടിപ്പാണിത്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കുക. ഇതേ സമയം നമുക്ക് ഇപ്പോൾ അകത്താണ്, അപ്പോൾ ടൈൽസൊക്കെ വൈറ്റ് ടൈൽസൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുകയും വേണം കേട്ടോ. ഉറുമ്പ് പോയ ഉടനെ തന്നെ നല്ല രീതിക്ക് തന്നെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനിയിപ്പോൾ മഞ്ഞ കളറാവും എന്നൊക്കെയുള്ള ടെൻഷനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൗഡർ, ഡേറ്റ് കഴിഞ്ഞാൽ പൗഡർ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ പൗഡർ ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും വിതറിട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഉറുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഏതൊക്കെ ഭാഗങ്ങൾ അവിടെയൊക്കെ നമ്മൾ പൗഡർ വിതറി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആ പൗഡറൊക്കെ തുടച്ച് മാറ്റിയെടുക്കുകയായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉറുമ്പുകളൊക്കെ എടുക്കാൻ പോയി എന്നറിയില്ല. നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി. നെക്സ്റ്റ് കാണിക്കുന്നത് അപ്പം എങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക, അരമണിക്കൂറിനുള്ളിൽ പെർഫെക്റ്റ് ആയിട്ട് അപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള, അരി അരക്കാതെ ചോറ് അരക്കാതെ അതുപോലെ തേങ്ങയൊന്നുമില്ല, തേങ്ങയൊന്നും അരക്കാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ അപ്പം ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്, വളരെ ഈസി ആയിട്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഈ ഒരു 2 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുക നമ്മൾ നോർമൽ വാട്ടറാണ്, പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊരു തിക്ക് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാവ്, വേറെ ഒന്നും ഇതിലേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു തിക്ക് പേസ്റ്റ് രൂപത്തിലാവുന്ന രീതിയിൽ അത് അത്രയ്ക്ക് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയാം എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്കിൽ വേണം, ഇതിനേക്കാളും വെള്ളം പോലായി മാറരുത്. കാരണം നമുക്ക് ഈ ഒരു അരിപ്പൊടിയൊക്കെ ഈ ഒരു മിക്സ് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോഴേക്കും പിന്നെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മാവും അത്ര അതിനനുസരിച്ച് വെള്ളമായി പോകും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു കട്ടിക്ക് വേണം നമ്മുടെ ഈ ഒരു മാവ് കലക്കിയെടുക്കാൻ കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലോട്ട് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തുള്ളത് കേട്ടോ. ഈ അരിപ്പൊടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കുക. ആദ്യം വെള്ളയും അരിപ്പൊടിയും തമ്മിൽ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുറുക്കിയെടുക്കുക. അപ്പോൾ കുറുക്കിയെടുക്കുന്ന സമയത്ത് നല്ല തിക്ക് പേസ്റ്റ് രൂപത്തിലായിരിക്കും. അപ്പോൾ ഈ ഒരു ലെവലിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ മിക്സും ഈ ഒരു കുറുക്കി വെച്ചുള്ള ഈ ഒരു പേസ്റ്റും തമ്മിൽ നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് പകുതി പോർഷൻ ഒഴിച്ചു കൊടുക്കുക, പകുതി ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം നമ്മുടെ സ്പൂൺ കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കാരണം അടിയിൽ അരിപ്പൊടി ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടി നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ കുറുക്കി വെച്ചിട്ടുള്ള അരിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് പകുതി ഇതിലേക്ക് ഒഴിച്ചു. ഇപ്പം നല്ല ചൂടിലാണ് ഈ അരിപ്പൊടിയുടെ മിക്സ് ഉള്ളത്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഈ ചൂട്ടോട് കൂടെ തന്നെയാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പകുതി മിക്സ് ഈ ഒരു അരിപ്പൊടിയുടെ മിക്സും പകുതി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം വേണ്ട കേട്ടോ. നല്ലവണ്ണം അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് തിക്കായിട്ട് തോന്നുന്നുണ്ട്, അരയാൻ ബുദ്ധിമുട്ടുണ്ട്, നല്ല തിക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറു ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിക്ക് പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു മാവ് വേണ്ടത്. പക്ഷേ നമ്മൾ അരക്കുന്ന സമയത്ത് നല്ലൊരു ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ചെറു ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കട്ടിക്ക് നമ്മൾ അരച്ചെടുത്തിട്ട് കാസറോളിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കാസറോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ കാസറോളോ സാധാ കാസറോളോ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാസറോളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള മാവ് അരിപ്പൊടിയുടെ മിക്സ് നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഈസ്റ്റാണ് ചേർത്ത്. ഇത് കണ്ടില്ലേ, 1 ടീസ്പൂൺ മുഴുവനായിട്ടില്ല, 3/4 ടീസ്പൂൺ ഈസ്റ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് ഫ്രഷ് ഈസ്റ്റാണ്, നല്ല ഈസ്റ്റ് തന്നെ എടുക്കാൻ നോക്കാം. നമ്മൾ ഒരുപാട് നാൾ മുൻപേ മേടിച്ച് വെച്ച ഈസ്റ്റ് ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള അപ്പങ്ങളിലൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പൊന്തി കിട്ടില്ല. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ചെറിയ ടീസ്പൂണാണ്, 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും സാധനങ്ങൾ സെക്കൻഡ് ബാച്ചിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ നമ്മൾ ചേർത്ത് കൊടുത്തത് ഈസ്റ്റ് ഒഴികെ ബാക്കിയുള്ള സാധനങ്ങൾ ഫസ്റ്റ് നമ്മൾ അരക്കുമ്പോൾ അതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് നമ്മൾ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കട്ടിക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം പേസ്റ്റ് ആക്കിയെടുക്കണം, ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. കാരണം നമുക്കറിയാം നമ്മൾ ഒരു ബാച്ചിൽ മാത്രമാണ്, രണ്ടാമത്തെ പ്രാവശ്യം അരക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈസ്റ്റ് ഈ ഒരു മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്കിത് മൂടി നമുക്ക് പൊന്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ മാവ് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ പെർഫെക്റ്റ് ആയിട്ട് പൊന്തിക്കിട്ടും. അതിന് നല്ലൊരു ടിപ്പും കൂടിയുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ നല്ല തിളച്ച വെള്ളമാണ് ഉള്ളത് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെയാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ മുകളിലോട്ടാണ് നമ്മുടെ ഈ ഒരു കാസറോൾ വെക്കുന്നത്. കാസറോൾ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ കാസറോൾ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ധൈര്യമായിട്ട് വെക്കാം. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റീലിൻ്റെ ചെമ്പോ സ്റ്റീലിൻ്റെ ബൗളോ ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ ബൗളോ ഏതായാലും കുഴപ്പമില്ല, നമുക്കിതുപോലെ ചൂടുവെള്ളത്തിൻ്റെ മുകളിലോട്ട് വെക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിൻ്റെ മുകളിലോട്ട് വെക്കണ്ട. ബൗളും സ്റ്റീലിൻ്റെ ബൗള് അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ ബൗളൊക്കെ ആണെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ മുകളിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അരമണിക്കൂറിനുള്ളിൽ അടിപൊളിയായിട്ട് നല്ല രീതിക്ക് തന്നെ പൊന്തിക്കിട്ടും. ഇപ്പം നമ്മുടെ അരമണിക്കൂറിൻ്റെ ശേഷമാണ് ഞാൻ ഇത് നോക്കുന്നത്. കാരണം നമ്മുടെ മാവ് അത്യാവശ്യം നമ്മുടെ ഈ ഒരു കാസറോളിൽ ഉണ്ടായിരുന്നു. അതിലുപരി നമുക്ക് ഈ ഒരു അരമണിക്കൂറിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്. താഴോട്ടൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലവണ്ണം ഒലിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നോക്കിയേ, മാവിൻ്റെ ഒരു ടെക്സ്ചർ നോക്കിയേ അടിപൊളിയായിട്ട് നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട് അല്ലേ? നല്ല ഫ്ലഫി ഒരു സോപ്പ് പത പോലെ ഇങ്ങനെ പൊന്തി വന്നിട്ട് അരമണിക്കൂറിലാണ് കേട്ടോ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിൻ്റെ മുകളിലാണ് ഞാൻ ഈ കാസറോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് സ്റ്റീലിൻ്റെ ചെമ്പും അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ ബൗളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മാവിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റാഗിയുടെ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് റാഗിയുടെ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് 1 കപ്പ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്രത്തോളം എന്നുള്ളത് ഇത്തിരി കട്ടിക്ക് തന്നെ നമ്മൾ ഈ മാവ് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു മാവ് ഓക്കെ ആയി നല്ലവണ്ണം പൊന്തി കിട്ടിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നല്ല കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ ആ ഒരു സമയത്ത് അപ്പം ചുടണ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പൊന്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഇത്തിരി കട്ടിക്ക് തന്നെ നമ്മുടെ ഈ മാവ് റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് വരുള്ളൂ. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ പാലപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു റാഗിയുടെ പാലപ്പം ഒന്ന് സെറ്റായി, ഈ മാവൊന്ന് സെറ്റായിട്ട് വരട്ടെ, ഇതൊന്ന് പൊന്തി വരട്ടെ. അരമണിക്കൂർ ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗിയുടെ ഈ ഒരു മാവ് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി വെക്കുന്നതും ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ, ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. ഈ ചൂട് സ്റ്റീലിൻ്റെ പാത്രമാണ്, സ്റ്റീലിൻ്റെ ബൗളാണല്ലോ നമ്മൾ മാവ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ മുകളിലോട്ടാണ് ഞാൻ ഈ ഒരു മാവിൻ്റെ ഈ ഒരു ബൗള് ഇറക്കി വെക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം, അത് പൊന്തി കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പാലപ്പൊക്കെ പെർഫെക്റ്റായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഒരുപാട് കട്ടിക്കല്ല, എന്നാൽ ഒരുപാട് ലൂസിലല്ല, ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ മാവ് കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല അടിപൊളി മാവാണ് കേട്ടോ. അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്പച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പച്ചൂട് നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവ്, നമുക്കറിയാമല്ലോ എത്രത്തോളം മാവാണ് ഈ ഒരു ചട്ടിക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഏകദേശം ഒരു തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നൈസായിട്ടുള്ള നല്ലൊരു അപ്പം തന്നെ കേട്ടോ, നല്ല രീതിക്ക് തന്നെ ചുറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടോ, എങ്ങനെയാണ്, നല്ല രീതിയിൽ തന്നെ അറകളൊക്കെ വന്നിട്ടുണ്ടോ എന്താണെന്നുള്ളതൊക്കെ നോക്കി നോക്കാം. കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പം തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഈ ഒരു അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കറിയിൽക്കും അടിപൊളിയാണ് കേട്ടോ. ഈസ്റ്റിൻ്റെ സ്മെല്ലോ ഒന്നുമില്ല, നല്ല അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി അപ്പമാണ് കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് നല്ലൊരു ടിപ്പാണ്. നമ്മുടെ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റിയും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തുള്ളത്. കണ്ടില്ലേ, അരമണിക്കൂറിനുള്ളിൽ ഇതുപോലെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ school CMVM better change സ്കൂളിൻ്റെ ഒരുപാട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഒരുപാട് കോഴ്സുകളുണ്ട്, കുട്ടികൾക്ക് റീഡിങ്ങും റൈറ്റിങ്ങും പെർഫെക്റ്റ് ആവാത്ത കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും, പിന്നെ അതുപോലെ മദ്രസ ട്യൂഷനും സ്കൂൾ ട്യൂഷനും, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗ്രാമർ ക്ലാസ്സുകൾ, സ്പോക്കൺ ക്ലാസ്സുകൾ, നിസ്കാര ക്ലാസ്സുകളായിട്ടും അതുപോലെ ഖുറാൻ ക്ലാസ്സുകളായിട്ടൊക്കെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. +1 +2 കുട്ടികൾക്കുള്ള ട്യൂഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും tailoring class, resin art, calligraphy, art and craft, jewellery making, hair accessories, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഓക്കെ, പിന്നെ അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, അടിപൊളി അപ്പമാണല്ലേ, നല്ല സോഫ്റ്റ് അപ്പമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ റാഗിയുടെ മാവ് എന്തായെന്ന് നോക്കാം കേട്ടോ. റാഗിയുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നോക്കട്ടെ, കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ റാഗിയുടെ മാവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ വെള്ളപ്പത്തിൻ്റെ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് കുറച്ച് ഒരു കപ്പ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലിനിയിപ്പോൾ കുറച്ച് ടൈമും കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ ആവുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ടൈം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ഇത്രയും കൂടി നല്ല രീതിക്ക് തന്നെ പൊന്തിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി കട്ടി കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത്, നമ്മൾ നോർമൽ വാട്ടർ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മൾ സാധാരണ അപ്പം ചുടുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി അപ്പം തന്നെ കിട്ടും. കട്ടി ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു തെരി വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാലപ്പം ഉണ്ടായി കഴിഞ്ഞാൽ